എൻ സി സിയുടെ സേവനം വിദ്യാഭ്യാസ മേഖലയിൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി N C C Kollam group commander brigadier G Suresh ten Kerala ബറ്റാലിയന്റെ ചെങ്ങന്നൂരിലെ ആസ്ഥാനം സന്ദർശിച്ചു. പരിശീലന ആയുധങ്ങൾ, വിവിധ തോക്കുകളുടെ ശേഖരണങ്ങളുടെ നിരീക്ഷണം എന്നിവ നടത്തി.
എൻ സി സിയുടെ സേവനം വിദ്യാഭ്യാസ മേഖലയിൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി N C C Kollam Group Commander Brigadier G Suresh ten Kerala ബറ്റാലിയന്റെ ചെങ്ങന്നൂരിലെ ആസ്ഥാനം സന്ദർശിച്ചു. പരിശീലന ആയുധങ്ങൾ, വിവിധ തോക്കുകളുടെ ശേഖരണം, നിരീക്ഷണം എന്നിവ നടത്തി. ടെൻ കേരള ബറ്റാലിയനിൽ ഈ വർഷം അഗ്നിവീറുകളായ സൈനികരെയും റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്തവരെയും പ്രത്യേകം അഭിനന്ദിച്ചു. പന്തളം എൻ എസ് എസ് കോളേജും പെരിശ്ശേരി I H R D കോളേജും സംയുക്തമായി നൽകിയ ഗാർഡ് ഓഫ് ഓണറും പരിശോധിച്ചു.
അപ്പോൾ എൻ സി സിയുടെ ഒരു മൂല്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ സർട്ടിഫിക്കറ്റോ എ സർട്ടിഫിക്കറ്റോ ബി സർട്ടിഫിക്കറ്റോ സി സർട്ടിഫിക്കറ്റോ അല്ല. അപ്പോൾ അതിന്റേതായ മൂല്യങ്ങൾ താഴെ വരെ നമ്മൾ മനസ്സിലാക്കണം. സെക്കൻഡ്, നമ്മൾ ഒരു യൂണിഫോം ഫോഴ്സിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ ഇൻ്റഗ്രിറ്റി. അതായത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊട്ടാരത്തിൽ പറഞ്ഞുകൊണ്ട് നമ്മുടെ പേര് അത് ദേശ് കാ നാം ഹൈ ഇന്ത്യ. നമക് എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ അർത്ഥം ഉപ്പെന്നാണെങ്കിലും അതിന്റെ യഥാർത്ഥ അർത്ഥം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇൻ്റഗ്രിറ്റിയാണ്.
Ten Kerala Battalion Commanding Officer Colonel Rahul Ghosh, Subedar Major Shibu K M, Subedar Raja K, Havildar Harish, Superintendent Dileep, N C C ഓഫീസർമാരായ അലക്സ് വർഗീസ്, സനീഷ് കെ എസ്, ഗോപിക വി തമ്പി, ജയലക്ഷ്മി എന്നിവർ സംസാരിച്ചു. C D net news, Mannar.